Kazhapp അടിച്ചാൽ എന്നാ കഴപ്പ് അടിക്കാം. ഓക്കെ, സോ നമ്മൾ ഗൈസ് കഴപ്പ് സ്പിൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, കഴപ്പ് സ്പിൻ ചെയ്യാൻ പോവാണ്. നമ്മൾ booyah pass നോർമലായിട്ട് നൂ എത്രയായിരുന്നു? നോർമൽ എത്രയായിരുന്നു? ഇന്ന് കഴപ്പ് ഡേ ആയിട്ട് തീരുമാനം. നോർമലായിട്ട് booyah pass എടുക്കാൻ വെറും മുന്നൂറ്റി പത്തൊമ്പത് ഡയമണ്ട് മതി. പക്ഷെ നമ്മൾ സ്പിൻ ചെയ്തെടുക്കും, അതാണ് ഹീറോയിസം അല്ലേ? നമ്മൾ ഹീറോയിസം ഹീറോയിസം കാണിക്കണം അപ്പോഴും. നോക്കാം, അടിച്ച് കയറി തരും തോന്നണ കയറിയ വായല്ലേ, നോക്കട്ടെ. ഓക്കെ, മൂന്ന്. ചിലപ്പോ ഇതൊക്കെ മാറിയിട്ടുണ്ടെങ്കിലോ, പണ്ടത്തെ booyah pass ആയിരിക്കില്ലല്ലോ. ബിരിയാണി കിട്ടിയാലോ? ബിരിയാണി കിട്ടിയാലോ? പതിനേഴ് ടോക്കൺ, തൊണ്ണൂറ് ഡയമണ്ട് പതിനേഴ് ടോക്കൺ എന്ന് പറഞ്ഞാല് മുന്നൂറ്റി പത്ത് ഡയമണ്ട് എത്രയാ? അത്യാവശ്യം മിക്കവാറും മൂഞ്ചും തോന്നണം. നോക്കാം, ചിലപ്പോൾ ഇതിലായിരിക്കും നമുക്ക് മിക്കവാറും കിട്ടും. ഓക്കെ, നോടി, ചിലപ്പോൾ എനിക്ക് പ്രീമിയം പ്രീമിയം booyah pass കിട്ടാനായിരിക്കും ചിലപ്പോൾ ഇന്നത്തെ പ്രാവശ്യം വിധി. എടാ പത്ത് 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 മൂഞ്ചിയോന്നൊരു സംശയമുണ്ട്. എടാ ഞാൻ നോക്കട്ടെ, ഇപ്പൊ എത്ര ഡയമണ്ട് ആയടാ? ഇപ്പൊ നൂറ്റി എൺപത് ഡയമണ്ട് ആയിട്ടുള്ളൂ. നൂറ്റി എൺപത് ഡയമണ്ടിൽ നഷ്ടമില്ല. നാൽപ്പത്തിനാല് ടോക്കൺ നൂറ്റി എൺപത് ഡയമണ്ടിൽ നഷ്ടമില്ല. ബട്ട് ഞാൻ ഇനിയൊരു തൊണ്ണൂറ് സ്പിൻ ചെയ്താലോ? അപ്പളും അപ്പളും നഷ്ടം ഉണ്ടാവില്ല അല്ലേ? ഏയ് ലാഭം തന്നെ ആയിരിക്കും മിക്കവാറും. നോട്ടെ, ചിലപ്പോ ഇതിൽ എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? സെറീന കഴപ്പ് കാണിക്കാൻ എന്തെങ്കിലും കഴപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ വലുതാ. ഓഹോ ഓഹോ ആ ഓഹോ നഷ്ടമില്ലല്ലേ? തൊണ്ണൂറ് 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 മൂന്ന് തൊണ്ണൂറ് എത്രയാടാ? ഇരുന്നൂറ്റി എഴുപത്. മറ്റേത് എത്രയായിരുന്നു? സ്കിപ്പ് അടിക്കണോ? സ്കിപ്പ് അടിക്കാം. ഓക്കെ, ഇത് സ്കിപ്പ്. ഏ അപ്പൊ ഇത് ഇനി ഒരു തൊണ്ണൂറ് കൂടി ഇറക്കിയാലോ? ഓക്കെ ഓക്കെ ഓക്കെ, നല്ല കാര്യം ഉണ്ടായിരുന്നു. സ്കിപ്പ് അടിക്കാം, സ്കിപ്പ് അടിക്കാം. ഓക്കെ, ഗഴപ്പ് is successful. മോഞ്ചി മോഞ്ചി വേണ്ടില്ലായിരുന്നു, വേണ്ടില്ലായിരുന്നു അല്ലേ? എന്താണ് ഇവന്മാർ ഇങ്ങനെ ആക്കി പിന്നെ എങ്ങനെയാണ് നമ്മൾ സ്പിൻ ചെയ്തെടുക്കുക?
പ്രീമിയം എടുക്കുന്നത് എഴുപത്താറ് ഡയമണ്ട് പ്രീമിയം വേണ്ടി നോർമൽ പോലും കയറിനെ തരൂല. ഇടത്ത് മണ്ടത്തരായെന്ന് തോന്നുന്നു. ഞാൻ വിചാരിച്ച് പ്രീമിയം കിട്ടായിരുന്നു, ഇതിപ്പോ ഒന്നും കിട്ടാത്ത അവസ്ഥയായല്ലോ. സ്കിപ്പ് അടിച്ചാൽ ഒരു ഉണ്ടപ്പൊരി കിട്ടാൻ പോണില്ല, ഒരു അന്ധവിശ്വാസമായിട്ട് തരും. എടത്ത് എന്താടാ എടാ ഗറീനിട്ട് കളിപ്പിക്കുന്നടാ. അയ്യോ വേണ്ടില്ലായിരുന്നു വേണ്ടില്ലായിരുന്നു. ഇപ്പൊ എത്ര ടൈം ഉണ്ടായിട്ട് ഇപ്പൊ എത്ര ടൈം ഉണ്ട് ഓടിച്ചപ്പോളേ? ഏ എടാ ഒരാവശ്യമില്ലായിരുന്നു ഒരാവശ്യമില്ലായിരുന്നു. ചിലപ്പോ കിട്ടിയാലോ, കിട്ടിയാ മുത്തു ലാഭം, കിട്ടിയാ കൊടുക്കാത്ത ലാഭാട്ടോ. കാരണം എണ്ണൂറ് ഡയമണ്ട് എന്താ വേണം. ഓക്കെ കിട്ടി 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 കിട്ടി. കവറിലാക്കിയിട്ടും ചാക്കിലാക്കിയിട്ടും കാലിന്റെ ഇടയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. മിണ്ടരുത്, ഇനി നിങ്ങൾക്ക് വോയിസ് ഇല്ല. കഴിഞ്ഞു, മതി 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 മതി. അടുപ്പ് എത്രയാ ഇതിനെത്രയാ? അയ്യോ വേണ്ട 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 വേണ്ട. ഡിസ്കോർഡിൽ ഇരിക്കുന്നവർ നിന്റെ ഡയമണ്ട് തീർക്കാൻ എന്താ കുഴപ്പം? സത്യടാ. അടഞ്ഞ എങ്ങാനും സോളോയിൽ എങ്ങനെ കിട്ടിയാലോ. എന്തായാലും എന്തായാലും കുളിച്ചു, എന്നാ പിന്നെ നനഞ്ഞു കയറിയവളാ. എന്തായാലും നനഞ്ഞു, എന്നാ പിന്നെ കുളിച്ചു തരാം. അങ്ങനെ എന്തോ അല്ലേ പഴമക്കാർ പറയുന്ന ഒരു പഴഞ്ചൊല്ല്. എങ്ങാനും ബിരിയാണി കിട്ടിയാലോ, എങ്ങാനും കിട്ടിയാലോ. എന്തായാലും മൂഞ്ചിന്നു. എഴുപത് ഡയമണ്ടിനൊന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്.
Gobri Sajid donated അഞ്ച് രൂപ. The Razilla.
താഴത്തില്ല എന്നാണോ പറഞ്ഞേ? റീന പ്ലീസ്. ഓക്കെ എവിടെടാ എവിടെ? കഴപ്പോലും കഴപ്പോലും. ഇതാണ് ഞാനും ഗറീനായിട്ടൊരു ബന്ധം. ഓക്കെ അത് അത്രേ ഉള്ളൂ ഗറീന, അത്രേ ഉള്ളൂ. എന്ത് കരുതിയില്ലേ ഞാൻ Kazhapp Kazhapp ഞാൻ അപ്ലൈ പറഞ്ഞില്ല. ഇതൊക്കെ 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 ഞാൻ ഗറീനായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു അതല്ല ഒരു ഇതാണ്. ഓക്കെ ഓ സാരം കിട്ടി ഏറ്റവും മോനെ. ഇതൊക്കെ ഇതൊക്കെ use your brain guys, use your brain. Okay കിട്ടിപ്പോച്ച് കിട്ടിപ്പോച്ച്, അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഓ thanks ആണ്. കാരണം ഡിസ്കൗണ്ടിലുള്ള ഡയമണ്ട് കളിയല്ലേ അവൻ കാരണം കിട്ടിയത്. പാവത്തോറ് കിട്ടി കിട്ടി സാധനം കിട്ടി. എടാ ഇപ്പൊ എത്ര ഡയമണ്ട് പൊട്ടിച്ചു? ലാഭം തന്നെയാ എനിക്കിപ്പോ, ലാഭം തന്നെയാ. ആ കണ്ണീർ തുടച്ച് കളാ, അതൊന്ന് പോടാ. എനിക്ക് ലാഭമാണ്, എനിക്ക് ലാഭമാണ്. ഓക്കെ ഇനി എന്തൊക്കെ എന്റെ മുന്നിലോട്ട് നിങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ആ കണ്ണീർ വരാം. നോക്കണ്ടേ എന്തൊക്കെ എനിക്ക് കിട്ടാൻ പോണ നോക്ക്. കാണുന്നുണ്ടോ? ഒരു കുടുംബം മൊത്തം ഉണ്ട് നോക്ക്. നാട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കണ്ടോ, എല്ലാം കിട്ടി. ഇനി ഒന്നും കിട്ടത്തില്ല.
Gobri Sajid donated രൂപ. അയ്യോ കിട്ടി.
അയ്യോ കിട്ടിയല്ല, പൊളി കിട്ടി. ക്യാരക്ടർ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. ഭാഗ്യ നാണം കെട്ടില്ല കെറീന, thank you. നാണം കെടുത്താതെ രക്ഷപ്പെടുത്ത് കെറീന. ചവർ ഒന്ന് പോടാ, കിട്ടാത്തവരങ്ങനെ പലതും പറയും. നോക്കടാ എന്തൊക്കെ കിട്ടി നോക്ക്, ലെവൽ എത്രയായി നോക്ക്. അത്രേ ഉള്ളൂ കരീന, അത്രേ ഉള്ളൂ. ഇപ്പൊ ലാഭം തന്നെയാണ്. നോക്കി ഈ ഈ ഇവന്റ് കംപ്ലീറ്റ് ചെയ്യാൻ എന്തോരം ഡയമണ്ട് വേണമെന്ന് അറിയോ? ഈ മൊത്തം ഈ പ്രീമിയം എടുക്കണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടി. നഷ്ടല്ലേ, നഷ്ടല്ല. എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്നങ്ങോട്ട് ഓരോന്നായിട്ട് തുറന്നു നോക്കാം. ഓക്കെ, ബോറ് സാധനം. ഓ ഇപ്പം അങ്ങനെയായില്ലേ? ഇപ്പം അങ്ങനെയായോ? അങ്ങനെ ഇപ്പം അങ്ങനെ. Okay okay okay. ഇതെവിടെ? ഇതൊക്കെ അമ്പത്താറ് ലെവലായി. അമ്പത്താറ് ലെവൽ നോക്കട്ടെ. ചിലപ്പോൾ ഞാൻ ഇതിലുണ്ടാവും, റീജിയണിലുണ്ടാവും. വെപ്പൺ ഗ്ലോറിയിൽ, വെപ്പൺ ഗ്ലോറിയിൽ ലീഡർ ബോർഡ് നോക്കട്ടെ. ബുയപ്പാസിൽ ഞാൻ എത്ര സ്ഥാനം നോക്കട്ടെ. കണ്ടോ, ഫ്രണ്ട് ലിസ്റ്റിൽ ഞാൻ രണ്ടാം സ്ഥാനം. റീജിയണിലോ? ഇവന്മാരത് ഇവന്മാർക്കൊക്കെ പിരാന്താണോടാ? സീസൺ പുതിയ booyah pass വന്നിട്ടുള്ളൂ. ഇത് നോക്കടാ, പതിനാലായിരം രൂപ ലെവലോ. മെയിൽ ബണ്ടിൽ നോക്കട്ടെ. മെയിൽ ബണ്ടിൽ ഇട്ടിട്ടില്ലടാ, ഫീമെയിൽ ബണ്ടിൽ. മെയിൽ ബണ്ടിൽ ഏറ്റവും അവസാനം അവന്മാർ കൊണ്ടുവച്ചിരിക്കുന്നത് നോക്കി. മെയിൽ ബണ്ടിൽ ഏറ്റവും അവസാനം ബൂയ ഗേൾ ബണ്ടിൽ മാത്രമേ ഇട്ടുള്ളൂ നമുക്ക്. കണ്ടോ, ഗേൾ ബണ്ടിൽ ഏറ്റവും ഫസ്റ്റ് തന്നെ ഉണ്ട്. ഇതാണ്. പക്ഷേ ഗുമ്മൊന്നുമില്ലല്ലോ ഗേൾ ബണ്ടിൽ, വലിയ ഗുമ്മൊന്നുമില്ലല്ലോ. ഇപ്രാവശ്യം booyah pass വെറുതെയാ. കാരണം ചില ബൂയ പാസിലൊക്കെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും പലതരം ഒരു ഡ്രസ്സ് തന്നെ അപ്ഗ്രേഡ് ചെയ്യുന്ന നിങ്ങൾക്ക് അറിയാം. ഇപ്രാവശ്യത്തെ അതിലും അതൊന്നും ഇല്ലടാ. അപ്പത്തെ പക്ഷേ ഇപ്രാവശ്യത്തിൽ ഒരു സാധനമില്ല, ചുമ്മാ ഇങ്ങനെ കളിക്കുക അത്ര തന്നെ. ഇതെന്താ തുറക്കാൻ പറ്റുന്ന സംഭവം? ആ മറ്റേ സാധനം. Okay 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 set set. Boy boy bundle ഏറ്റവും അവസാനം കേട്ടോ, ഏറ്റവും അവസാനം കൊണ്ടുവച്ചാൽ. അതേപോലെ തന്നെ പക്ഷേ ഗ്ലൂ വാൾ വെറുത്താ കേട്ടോ, ഗ്ലൂ വാൾ വെറുത്താ. ഗ്ലൂ വാൾ സൂപ്പറാണ്, ഞാൻ കാണിച്ചുതരാം. ഗ്ലൂ വാൾ കണ്ട കെട്ടകൾ. ഗ്ലൂ വാൾ നോക്ക്, സെറ്റ് ഗ്ലൂ വാളാ.